Friends, good evening. Hannah's home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം നമ്മുടെ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ രണ്ട് അഗ്ലോണിമ ദാ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ പിങ്ക് അജ്വാനിയാണ്. അപ്പം ഇതിൻ്റെ ലീഫ് നല്ല പിങ്ക് കളറായിരിക്കും. മെച്യൂർഡായി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ പിങ്ക് നന്നായിട്ട് കയറി വരും, ഈ ഗ്രീൻ കളറൊക്കെ മാറിയിട്ട്. പിന്നെ ഇതാണെങ്കിൽ വേറൊരു അഗ്ലോണിമയാണ്. പെട്ടെന്ന് നമുക്ക് കോമൺ ആയിട്ട് തോന്നുമ്പം ഒരേപോലെ തോന്നും, എന്നാലും വ്യത്യാസമുള്ള അഗ്ലോണിമയാണ് ഇത് രണ്ടും. അപ്പം അഗ്ലോണിമയെക്കുറിച്ച് എനിക്ക് വലിയ ജ്ഞാനമൊന്നുമില്ല. കുറച്ച് ഒരു നാലഞ്ചെണ്ണത്തിൻ്റെ തായ് റെഡ്, ജയ്പോൺ റെഡ് അങ്ങനെ അതുപോലെയൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു ഒരു അഞ്ചാറ് പേര് മാത്രമേ അറിയത്തുള്ളൂ. ബാക്കി എല്ലാ അഗ്ലോണിമ കണ്ടാലും പെട്ടെന്ന് എല്ലാം ഒരേപോലെ ഇരിക്കുന്ന തോന്നും. അപ്പം നമ്മൾ പെട്ടെന്ന് വിചാരിക്കുമ്പോൾ എല്ലാം ഒരേപോലത്തെയാണെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഓരോ ഓരോന്നിനും ഓരോ പേരുണ്ട് കേട്ടോ. അപ്പം ഇത് ഇത് ഈ ലീഫും ഇതിൻ്റെ ലീഫും തമ്മിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ ലീഫ് കുറച്ച് നല്ല വീതി വന്നിട്ടാണ്, ഇത് കുറച്ച് നാരോ ലീഫാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നൂറ്റി എൺപത് രൂപയാണ് ഇതിന് വില വരുന്നത്. പിങ്ക് അജ്വാൻ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വേണ്ടത് വില ഇരു വരുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ രണ്ട് തൈകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ് കേട്ടോ. ഇതാ പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. അപ്പോൾ റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. നടുക്ക് മൊത്തം വരുമ്പോൾ റെഡായിട്ട് വരും. ഇതിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഗ്രീൻ ലീഫ് വരുന്ന ഈ ഒരു കലേഡിയമാണ്. ഇതിനും വില വരുന്നത് അറുപത് രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ബ്രോക്കൺ ഹാർട്ടിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് മൂന്നാലെണ്ണം അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ലീഫ്, നല്ല ഭംഗിയുള്ള ഈ ഒരു ലീഫിൻ്റെ പ്ലാന്റിന് ലീഫി പ്ലാന്റിന് വില വരുന്നത് എൺപത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് വലിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലേഡിയമാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ പേൾ മാക്സ് ആണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെനിവേർഡ് പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഇപ്പോൾ ഒന്ന് മഴ പെയ്തായിരുന്നു. അപ്പോൾ മഴയത്ത് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല മഴത്തുള്ളികളൊക്കെ നിൽക്കുന്ന കാണാൻ, ചെടിയിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പം ഈ ഇത് ഒരു രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പെനിവേർട്ടിന് വില വരുന്നത് ഒരു രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ മൈക്കൻസ് ആണ് കേട്ടോ. ഫിലോഡോൺഡ്രോൺ മൈക്കൻസ് ആണ്. അപ്പം ഇതിന് വില വരുന്നത് പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. ഇത് റെ റെയിൻ ലില്ലിയുടെ വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്, ഈ ഇത്തരത്തിലുള്ള ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് ഇരുപത് രൂപയാണ്.
പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു കലേഡിയമാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു സിങ്കോണിയമുണ്ട്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെ നമ്മുടെ ബേബി ടിയേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടോ, എനിക്ക് ഞാൻ പൊക്കി കാണിക്കാത്തത് ഇത് ഗ്രോ ബാഗിൽ നിന്ന് താഴേക്ക് പടർന്ന് നിൽക്കും. അപ്പോൾ ഞാനത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് കട്ടായി പോകും. അപ്പം ബേബി ടിയേഴ്സിന് അഞ്ച് രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ ടാങ്കിൾ ഹാർട്ടും ഉണ്ട് കേട്ടോ. ടാങ്കിൾ ഹാർട്ടിന് പത്ത് രൂപ, സോറി അഞ്ച് രൂപ തന്നെയാണ് ടാങ്കിൾ ഹാർട്ടിനും വില വരുന്നത്. പിന്നെ നമ്മുടെ ടൊറേനിയത്തിൻ്റെ പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. പ്ലാ ഫ്ലവർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റുന്നില്ല കളറ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് പത്ത് രൂപയാണ്. എന്താ ഇത് ടൊറേനിയം ബ്ലൂ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിനും വില വരുന്നത് പത്ത് രൂപയാണ്. ഇത് നമ്മുടെ അഞ്ചിതൾ സിങ്കോണിയമാണ്. വില വരുന്നത് പത്ത് രൂപയാണ്. ഇത് ഒരു നാരോ ലീഫിൻ്റെ സിങ്കോണിയമാണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ ബട്ടർഫ്ലൈ അഗ്ലോണിമ പ്ലാന്റ് ആണ് അഗ്ലോണിമ പ്ലാന്റ് ആണ്. റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് അറുപത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത്. ഇത് വരുന്നത് നമ്മുടെ കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇച്ചിരി ഹൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം കലാത്തിയ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഇരിക്കുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ഇതേ ഉള്ളൂ. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് നമ്മുടെ എൻജോയ് പോത്തോസാണ്. റൂട്ടഡ് പ്ലാന്റിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ റെയിൻ ലില്ലിയുടെ പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വില വരുന്നത് അഞ്ച് രൂപ മാത്രമാണ്. ഇതിലൊരു അഞ്ച് ബൾബെങ്കിലും കാണും കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല ബുഷിയായിട്ട് വളരും. അപ്പോൾ മുപ്പത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ്, സോറി അഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിന് പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. നാരോ ലീഫ് വരുന്ന ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമ ഓർ വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. സന്ധ്യ ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് അറിയത്തില്ല, കാരണം ഇതിൻ്റെയൊക്കെ റൂട്ട് കട്ടായി പോകും നമ്മളിതിൻ്റെ അകത്തുനിന്ന് എടുത്തു കഴിയുമ്പോൾ. അപ്പം ഇതൊരു എൻഡിൽ ഫ്ലവർ ടൈപ്പ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് അഞ്ച് രൂപ മാത്രമാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് അവൈലബിൾ ആണ്. അഞ്ച് രൂപയാണ് ഇതിനും വില വരുന്നത്. പിന്നെ നമ്മുടെ ആരോ റൂട്ട് കലാത്തിയാണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ക്രീപ്പിംഗ് ചാർലിയാണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ നമ്മുടെ sleeping pothos sleeping pothos available ആണ്. ഇതിന് അറുപത് രൂപയാണ് ഈ റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്.
പിന്നെ വരുന്നത് നമ്മുടെ കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാത്തിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയാണ് കേട്ടോ. അഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. Watermelon begonia. പിന്നെ നമ്മുടെ ദാ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പേര് റിബൺ ഗ്രാസ്. അപ്പം ഇതിന് മുപ്പത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റ്, അലോക്കേഷ്യ എലിഫൻറ്റ് ഇയറിന് കുറച്ച് ചെറിയ തൈകളാണ്. അതുകൊണ്ട് ഞാൻ ഈ പ്രൈസ് അത് സെയിൽ വീഡിയോയിൽ ഇടുന്നില്ല. മുപ്പത് രൂപയുടെ പ്ലാന്റ് കുറച്ചും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു. മുപ്പത് രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇച്ചിരി കൂടെ ഒന്നായിട്ട് രണ്ട് ലീഫൊക്കെ ഉള്ളപ്പോൾ ഒരു ലീഫും കൂടെ ആയിട്ട് അടുത്ത സെയിൽ വീഡിയോയിൽ എന്തായാലും ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് നമുക്ക് റെഡിയാണ്. വലിയ പ്ലാന്റാണ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഒരു പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ബുഷിയായിട്ട് നിൽക്കും. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. നൂറ്റി എൺപത് രൂപ. ഇനി ഇതാ നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമുക്ക് വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഞാൻ നിങ്ങളെ നിലത്ത് വെച്ച് കാണിക്കാം. കണ്ടോ, നല്ല വലിയ ലീഫൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് തന്നെയാണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമയും രണ്ടെണ്ണം നമുക്ക് റെഡിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് അറുപത് രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ നേരത്തെ ഒരു അഗ്ലോണിമ കാണിച്ചില്ലായിരുന്നു, ഒരു വലിയൊരു അഗ്ലോണിമ കാണിച്ചില്ലായിരുന്നു. എൺപത് രൂപയുടെ എന്ന് പറഞ്ഞിട്ട്, സോറി അറുപത് രൂപയുടെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചെറിയ ബേബി പ്ലാന്റാണ് കേട്ടോ ഇത്. നൂറ്റമ്പത് രൂപയുടെ അല്ല, ഇത് മുപ്പത് രൂപയാണ് ഈ ഒരു അഗ്ലോണിമയ്ക്ക് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ മുപ്പത് രൂപ. പിന്നെ ഇതാ നമ്മുടെ ഇതാ ഈ ഒരു കലേഡിയം കൂടെ അവൈലബിൾ ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സന്ധ്യ ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. മുപ്പത് രൂപ. അഗ്ലോണിമയുടെയൊക്കെ കുറച്ചുകൂടെ വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് മുപ്പത് രൂപയുടെ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നേരത്തെ ഇരുപത് രൂപയുടെ പ്ലാന്റാണ് കാണിച്ചത്. അപ്പോൾ ഇതിന് മുപ്പത് രൂപയാണ്. പിന്നെ നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ ഇതാ ഈ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് നൂറ് രൂപയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ലീഫൊക്കെ ഉണ്ട്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ പിടിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ നമ്മുടെ ലില്ലിയാണ് കേട്ടോ, ഒരു പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന ലില്ലിയാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് ബൾബ് നമുക്ക് കുറച്ച് അവൈലബിൾ ആണ്, വലിയ ബൾബാണ്. അപ്പം ലീഫ് ഞാൻ കട്ട് ചെയ്ത് വെയിലത്തായിരുന്നതുകൊണ്ട് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പം ഇതിൻ്റെ ബൾബ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അതിൻ്റെ യെല്ലോ ഫ്ലവർ, ഓറഞ്ച് ഫ്ലവർ ഉണ്ടാകുന്ന ലില്ലി നമുക്ക് അവൈലബിൾ ആണ്. അതിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഇതിന് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇപ്പം മഴയായിരുന്നു, നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ മഴയിൽ കുളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. നമ്മുടെ ലോട്ടസൊക്കെ പുതിയത് വിടരാൻ പോകുന്നു. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.